നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പാച്ചല്ലൂർ ധ്വനി കൂട്ടായ്മയും സ്നേഹസ്പർശം ഫൗണ്ടേഷനും സംയുക്തമായി +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കോവളം പോലീസ് ജനമൈത്രി ബീറ്റ് ഓഫീസർ ഷിബുനാഥ് ആദര സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സുരേഷ് മാധവ് അധ്യക്ഷനായി. പാച്ചല്ലൂർ ശാന്തകുമാർ, എൻ പത്മകുമാർ തുടങ്ങി പ്രമുഖർ സംസാരിച്ചു.
പനങ്ങോടത്ത് സ്ഥലത്തൊരു ക്ലബിന്റെ 17-ാമത് വാർഷികത്തിൽ പങ്കെടുക്കാൻ പോയി. 17-ാമത് വാർഷികം, 17 ഇപ്പൊ വാർഷികം ആഘോഷിക്കുന്ന പരിപാടിയും ഇല്ല, ക്ലബുമില്ല. യുവാക്കളൊക്കെ വേറെ വഴിയിലാണ്. ഞങ്ങള് സ്റ്റേഷനിലൊക്കെ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളാണ് സൈബർ കുറ്റകൃത്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, കുറച്ചൊക്കെ അല്ലാതെ കുട്ടികൾക്കൊക്കെ അറിയാം. കുട്ടികൾ അതേക്കുറിച്ച് ശ്രദ്ധ ചെലുത്തുകയും വേണം. സൈബർ കുറ്റകൃത്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. മൊബൈലിനെ സംബന്ധിച്ചുള്ള മൊബൈൽ നമുക്കറിയാം, കോവിഡ് വന്നതിന് ശേഷമാണ് മൊബൈലിന് പ്രചാരം കൂടുതൽ കിട്ടിയത്. അന്ന് വിദ്യാഭ്യാസമൊക്കെ ഓൺലൈനിലായി, നമുക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. വീട്ടിൽ കുട്ടികൾക്ക് നമ്മൾ ലോക്ക്ഡൌൺ ഒക്കെ പ്രഖ്യാപിച്ച് എല്ലാവരും വീട്ടിലിരിക്കണം. കോവിഡിന്റെ ഭയാനകമായൊരവസ്ഥ വന്നൊരു സമയത്ത് ജീവിച്ച ഹതഭാഗ്യവാന്മാരാണ് നമ്മൾ, അല്ലെങ്കിൽ ഭാഗ്യവാന്മാർ എന്ന് നാളെ പറയുന്ന സംശയമില്ല. കാരണം ഇപ്പൊ വീണ്ടും കോവിഡ് തലപൊക്കിയിരിക്കുന്നു. പത്രങ്ങളിലൊക്കെ വന്നു കോവിഡ് വന്ന് സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ കോവിഡ് വന്ന് എല്ലാം സ്തംഭനമായപ്പോ ആളുകൾ പറഞ്ഞു പഠിക്കാൻ കുട്ടികൾക്ക് മൊബൈൽ കൂടിയത്. അങ്ങനെ അച്ഛനമ്മമാർ തന്നെ മുൻകൈ എടുത്ത് കടം വാങ്ങിച്ച് മൊബൈൽ വാങ്ങിച്ച് മക്കൾക്ക് കൊടുത്തു. മക്കളങ്ങോട്ട് പഠനം തുടങ്ങി. ശരിക്കും പാഠ്യ വിഷയങ്ങൾ മാത്രമല്ല പഠിച്ചത്, അല്ലെങ്കിൽ പഠിക്കുന്നത് മൊബൈലിലൂടെ നമുക്ക് അത് മാത്രമായിരിക്കില്ല പഠിക്കാൻ പറ്റുന്നത്. വളരെ ഗൗരവമുള്ള വിഷയങ്ങൾ ചെന്നപ്പെടാനുള്ള സാധ്യത ഇതിനകത്തുണ്ട്.
ഈ മാസം സർവീസിൽ നിന്ന് വിരമിക്കുന്ന കോവളം പോലീസ് ജനമൈത്രി ബീറ്റ് ഓഫീസർ ഷിബുനാഥിന് ചടങ്ങിൽ സ്നേഹാദരവ് നൽകി.